നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അവരുടെ സൈന്യമായ IDFിനുമൊക്കെ ഇനി കുറച്ചൊന്ന് പേടിച്ചാൽ നന്നായിരിക്കും. കാരണം ഇവിടെ കേരളത്തിൽ ഇരട്ടച്ചങ്കൻ ഒരു പ്രമേയം പാസാക്കിയിരിക്കുന്നു, അതും ജനങ്ങളുടെ ചെലവിൽ, സർക്കാർ ചെലവിൽ. കേരള നിയമസഭ വേദിയാക്കിക്കൊണ്ട് ഇവിടെ വർഷാവർഷം അരങ്ങേറുന്ന ഒരു മാമാങ്കമുണ്ട്. ലോക കേരള സഭ എന്നാണതിൻ്റെ പേര്. ആ ലോക കേരള സഭയിലാണ് ഇസ്രായേലിനെതിരെ പാലസ്തീൻ അനുകൂലമായി ഒരു പ്രമേയം പാസ്സാക്കപ്പെട്ടിരിക്കുന്നത്. അത് തികച്ചും നാടകീയവും വികാര നിർഭരവുമാണ് രംഗങ്ങൾ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ആരോ ഒരാൾ അങ്ങ് പലസ്തീനിൽ നിന്ന് ഒരു തൂവാല കൊണ്ടുവരുന്നു. ആ തൂവാല കണ്ടാൽ നമുക്കറിയാം, അത് ഒരു കാലത്ത് യാസർ അറാഫത്തൊക്കെ തലയിൽ വെച്ചിരുന്ന ആ തുണി പോലുള്ള സംഗതിയാണ്. അതിന് തീർച്ചയായിട്ടും ചില മത ചിഹ്നമൊക്കെ അതിന് കൽപ്പിച്ച് നൽകാവുന്നതാണ്. കാരണം ഇത്തരമൊരു തൂവാല പോലെ ഒരു സംഗതി കോഴിക്കോടുള്ള ഒരു കലോത്സവത്തിൽ ഒരു കലാപരിപാടിയിൽ അവതരിപ്പിച്ചപ്പോൾ അത് വലിയ വിവാദമായതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് മതത്തിൻ്റെ ആയിട്ടുള്ള ചില മാനങ്ങൾ ഉണ്ടായിരിക്കാം. എന്തായാലും ആ തൂവാല കൊണ്ടുവരുന്നു, ആ തൂവാല എടുത്ത് മുഖ്യമന്ത്രിയുടെ കൊടുക്കുന്നു, മുഖ്യമന്ത്രി അത് സ്പീക്കർ കൊടുക്കുന്നു, സ്പീക്കർ അത് കണ്ണിൽ വെക്കുന്നു, ആകെ ജഗപൊക. അതിനുശേഷം ഇസ്രായേൽ അടിയന്തരമായിട്ട് തന്നെ ഈ കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കണം, പലസ്തീനിൽ നിന്ന് പിന്തിരിയണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരെ ഒരു പ്രമേയം അങ്ങ് പാസാക്കി ഐക്യകണ്ഠേന പലസ്തീന് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു. അവർ മറന്നുപോയ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ാം തീയതി പലസ്തീനിലുള്ള ഹമാസ് തീവ്രവാദികൾ അങ്ങോട്ട് കയറി ചൊറിയുകയാണ് ചെയ്തത്. ഇസ്രായേലിൽ കടന്നു കയറുകയും ഏതാണ്ട് 2500ഓളം പേരെ കൊല്ലുകയും കുറേ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അവരെയൊക്കെ എന്ത് ചെയ്തു എന്ന് പിന്നീട് ലോകം കണ്ടതാണ്. ഇപ്പോഴും ചില ബന്ദികളെ അവർ തിരിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ആ യുദ്ധം ഇങ്ങനെ തുടരുന്നത്. പക്ഷേ ഇത് തുടങ്ങിയതും ഇത് ആരാണ് തുടങ്ങിയതും എന്നൊന്നും ഇവിടെ വിഷയമാവുന്നില്ല. അവർ ഏകകണ്ഠേന പലസ്തീന് പിന്തുണ നൽകുകയാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാവും, എന്തുകൊണ്ട് പലസ്തീൻ, എന്താണ് ഇവർ പലസ്തീനിൽ കാണുന്ന പ്രത്യേകത? നമുക്കറിയാം, ലോകത്ത് ഒരേ സമയം 4 യുദ്ധം നടക്കുന്നുണ്ട്. ഇപ്പോൾ തുർക്കിയും അർമേനിയൻ ക്രിസ്ത്യാനികളും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. പിന്നീട് ഉക്രൈനും റഷ്യയും തമ്മിൽ നടക്കുന്നുണ്ട്. അതൊരു 2 വർഷം കഴിഞ്ഞ യുദ്ധമാണ്. അതേപോലെ തന്നെ 10 വർഷമായിട്ടുള്ള ഒരു യുദ്ധം ലോകത്ത് നടക്കുന്നുണ്ട്. അത് സൗദി സഖ്യസേനയും അതേപോലെ തന്നെ യമനിലെ ഹൂതി വിമതരും തമ്മിലുള്ള യുദ്ധമാണ്. അതിൽ നിലവിൽ തന്നെ ഏതാണ്ട് 2.5 ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതിൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധരും എല്ലാവരും ഉണ്ട്. പക്ഷേ അവിടങ്ങളിലെ ഒന്നും മനുഷ്യരെ ഇവർ കാണുന്നില്ല. ഇവർക്കാകെ കാണാൻ പറ്റുന്നത് പലസ്തീനിലെ ആളുകളെ മാത്രമാണ്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ ഉത്തരം മതമാണ് അതിൻ്റെ കാരണം. രണ്ടാമത്തെ ഉത്തരം മതത്തിലെ തന്നെ ഒരു പ്രത്യേക വിഭാഗമാണ്. മതമായിരുന്നു മാത്രമായിരുന്നു കാരണമെങ്കിൽ യമനിലെ ഹൂതികളും ഇവരുടെ കണ്ണിൽ പെടേണ്ടതാണ്. പക്ഷേ ഇവർ പിന്തുണ കൊടുക്കുന്ന സുന്നി മുസ്ലിങ്ങൾ എന്ന കൂട്ടത്തിൽ പെടുന്നവരല്ല ഹൂതികൾ. അതുകൊണ്ട് അവരെ അവർ കണ്ടില്ല. അതേപോലെ തന്നെ ഉക്രൈൻ എങ്ങനെയായാലും റഷ്യ എങ്ങനെയായാലും ഇരട്ടച്ചങ്കനോ ഇരട്ടച്ചങ്കൻ്റെ പാർട്ടിക്കോ ഒരു മാങ്ങാ തൊലിയുമില്ല. അതേപോലെ തന്നെ അർമേനിയൻ ക്രിസ്ത്യാനികളെ മൊത്തം ഉന്മൂലനം ചെയ്താലും അവർക്കൊരു പ്രശ്നമല്ല. അവർക്ക് ആകെ പ്രശ്നമാവുന്നത് പലസ്തീനിലെ ആളുകൾക്ക് എന്തെങ്കിലും പറ്റിയാൽ മാത്രമാണ്. കാരണം അവർക്കിവിടെ നിലനിൽക്കണമെങ്കിൽ, CPM ആയിട്ടെങ്കിലും ഇനി നിലനിൽക്കണമെങ്കിൽ ഇവിടെ കുറച്ച് വോട്ട് ബാങ്ക് ആവശ്യമാണ്. അപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും വിഡ്ഢികളായിട്ടുള്ള മുസ്ലിങ്ങൾ ജീവിക്കുന്ന സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളമാണ്. അല്ലെങ്കിൽ അവർ മനസ്സിലാക്കണമായിരുന്നു, ഇങ്ങനെയൊരു പാട്ട പ്രമേയം പാസ്സാക്കിക്കൊണ്ട് എന്ത് പ്രത്യാഘാതമാണ് ലോകത്തുണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിന് മേലെ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മാങ്ങാത്തൊലിയും സംഭവിക്കില്ല എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നില്ല. അവരാകെ ഒന്ന് നോക്കുന്നത് കുറേ പേർ നമ്മളെ അനുകൂലിച്ചുകൊണ്ട് പറയാൻ നിൽക്കുന്നുണ്ടല്ലോ, അത് മതി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ലോകത്തെ ഏറ്റവും വിഡ്ഢികളായിട്ടുള്ള മുസ്ലിങ്ങൾ താമസിക്കുന്നത് കേരളത്തിലാണെന്ന്. കാരണം കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ ഓരോ പ്രമേയം അങ്ങ് ഇവർ പാസ്സാക്കി ഈ മണ്ടന്മാരെ പറ്റിക്കും. ഇവർക്കത് മതി. കൈയടിച്ച് ആ കണ്ടോ ഇടതുപക്ഷവും പിണറായി വിജയനും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു. എന്നാൽ ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊരു നിമിഷം പോലും അവർ ചിന്തിക്കുന്നില്ല. ലോക കോടതി പറഞ്ഞിട്ട് കേട്ടിട്ടില്ല, അമേരിക്ക പറഞ്ഞിട്ട് കേട്ടിട്ടില്ല, ലോകത്തെ സകല മുസ്ലിം രാജ്യങ്ങളും പറഞ്ഞിട്ടും ഇസ്രായേലോ അല്ലെങ്കിൽ അവരുടെ സേനയോ കേട്ടിട്ടില്ല, അവർ കേൾക്കാനും പോണില്ല. അപ്പോഴാണ് ഇവിടെ ഈ പിണറായി വിജയൻ, ഇന്ത്യയിൽ പോലും കേരളത്തിലൊഴിച്ച് മറ്റൊരു മനുഷ്യനും വലിയ വിലയൊന്നും കൊടുക്കാത്ത ഈ CPM-ൻ്റെ ഈ മുഖ്യമന്ത്രി ഇവിടെ കിടന്നുകൊണ്ട് ഒരു പ്രമേയം പാസ്സാക്കിയാൽ അവരിത് അറിയത്തു പോലുമില്ല. പിന്നെ ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോകത്തെ ഏറ്റവും മണ്ടന്മാരായിട്ടുള്ള മുസ്ലിങ്ങൾ താമസിക്കുന്ന കേരളത്തിലാണ്. അവരെ വളരെ എളുപ്പം പറ്റിക്കാം എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ഇത്തരം പ്രഹസനങ്ങൾ ഇനിയും ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും. എനിക്കൊന്നേ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറയാനുള്ളൂ, മര്യാദയ്ക്ക് ഒരിക്കലെങ്കിലും ഒന്ന് പേടിച്ചാൽ നന്നായിരിക്കും. ഞങ്ങളുടെ ഇരട്ടച്ചങ്കൻ ഇവിടെ ഒരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്, മര്യാദയ്ക്ക് പേടിച്ചോ, എന്നിട്ട് പലസ്തീനിൽ നിന്ന് വേഗം സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ വിവരമറിയും കേട്ടോ. ആ.